ഇടയ്ക്കൊക്കെ ജൂഡ് ആന്റണിക്ക് പണി കിട്ടാറുണ്ടെങ്കിലും ഇപ്പോൾ കിട്ടിയത് ഒന്നൊന്നര പണിയാണ്. കൊച്ചിയിലെ പ്രമുഖ കൊറിയർ കമ്പനിയാണ് യുവ സംവിധായകന് പണി കൊടുത്തത്. നിശ്ചിത സമയത്തിനുള്ളിൽ ദില്ലിയിലെത്തിക്കേണ്ട പ്രധാന രേഖകളടങ്ങിയ കൊറിയറാണ് ഇടയ്ക്ക് വെച്ച് അപ്രത്യക്ഷമായത്. തന്റെ സിനിമയുടെ വിലപ്പെട്ട രേഖകൾ കൃത്യസമയത്ത് ദില്ലിയിൽ എത്തിയിട്ടുണ്ടാവുമെന്നാണ് ജൂഡ് കരുതിയത്. എന്നാൽ കൃത്യസമയത്ത് എത്തിയില്ലെന്ന് മാത്രമല്ല, അന്വേഷിച്ചു ചെന്നപ്പോഴാണ് ജീവനക്കാർ പോലും വിവരമറിഞ്ഞത്. തന്റെ സിനിമയുടെ പ്രധാനപ്പെട്ട രേഖകളടങ്ങിയ കൊറിയർ ദില്ലിയിലേക്ക് അയക്കാൻ വേണ്ടിയാണ് ആലുവയിലെ സ്വകാര്യ ഏജൻസിയെ സമീപിച്ചത്. നേരിട്ട് പോയാണ് ജൂഡ് കൊറിയർ ഏൽപ്പിച്ചത്. കൊറിയർ സ്റ്റാറ്റസ് പരിശോധിച്ചപ്പോഴാണ് വീണ്ടും ഞെട്ടിയത്. കമ്പനി കൊടുത്തിരിക്കുന്ന നമ്പർ തെറ്റാണെന്നും മനസ്സിലായി. 2 ദിവസം കഴിഞ്ഞിട്ടും കൊറിയറിനെ കുറിച്ച് യാതൊരുവിധ മറുപടിയും ഇല്ലാത്തതിനാൽ കമ്പനിയിലേക്ക് നേരിട്ട് പോയി അന്വേഷിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ല. അവരാരും കൊറിയർ കണ്ടിട്ടില്ലെന്നും പറഞ്ഞു. കൊറിയർ അയക്കാനെത്തിയ ഒരാൾ ഫയലിനൊപ്പം അബദ്ധവശാൽ എടുത്തുകൊണ്ട് പോയെന്നാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ മനസ്സിലായത്. എന്തായാലും കേടുപാടൊന്നും കൂടാതെ കൊറിയർ ജൂഡിന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കൊറിയർ കമ്പനിയുടെ അശ്രദ്ധമായ പ്രവർത്തനത്തിനെതിരെ പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് ജൂഡ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.